നമ്മുടെ ഇന്നത്തെ യാത്ര പാലക്കാടേക്കാണ്. അപ്പം എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, നിലമ്പൂർ എങ്ങനെയാണ് കാണാൻ ഭംഗിയുണ്ടോ, പ്രകൃതി രമണീയമായ സ്ഥലമാണോ, കാടാണോ എന്നൊക്കെ. നമ്മൾ നിലമ്പൂരോട്ട് പോകുമ്പോൾ കാണുന്ന റോഡിൻ്റെ ഇരുവശത്തുമുള്ള കാഴ്ചകളാണ്. നല്ല മഴ സമയം അല്ലെങ്കിൽ മഞ്ഞ് സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ചും കൂടി ഭംഗിയാണ്. ഇപ്പം നല്ല ഉണക്ക് സമയമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ മരമെല്ലാം നന്നായിട്ട് ഇല കൊഴിച്ചിട്ടൊക്കെ നിൽക്കുന്ന സമയമാണ്.
രാവിലെ ഒരു പൊതിച്ചോറും എടുത്ത് വന്നിട്ട് കഴിക്കാൻ യോഗമില്ലാതെ വണ്ടി ഓടിക്കണ കെട്ടിയോനും
ഞങ്ങളാകെ വിശന്ന് കുരുങ്ങി പോയിട്ടുണ്ടായിരുന്നു. റോഡ് മുഴുവനും ഞങ്ങൾ നല്ലൊരു തണൽ മരം നോക്കിയിട്ട് കിട്ടിയില്ല. അവസാനം കൽപ്പാത്തി എത്തിയപ്പോഴാണ് നമുക്കൊരു മരം കിട്ടിയത്. പിന്നെ മരത്തിൻ്റെ ചോട്ടിലിരുന്ന് നമ്മൾ രാവിലെ പൊതിഞ്ഞ് കൊണ്ടുവന്ന് നമ്മുടെ പൊതിച്ചോറൊക്കെ എടുത്ത് കഴിക്കാനുള്ള പരിപാടിയൊക്കെ നോക്കുകയാണ്. അപ്പോൾ നമ്മൾ പോരുന്ന വഴിക്ക് തന്നെ ബീഫ് കറി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും കുട്ടേട്ടനും ഒക്കെ നോൺ വെജിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾക്ക് നോൺ വെജ് ഇല്ലാതെ ആഹാരം കഴിക്കുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ പൊതിച്ചോറ് കഴിക്കുന്നത്. കൃത്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ കുട്ടേട്ടൻ്റെ വരക്കത്തിലാണ് ഞങ്ങൾ പൊതിച്ചോറ് കഴിച്ചത്. അങ്ങനെ കുട്ടേട്ടന് വാരി തന്നു, ഞങ്ങളങ്ങനെ പൊതിച്ചോറൊക്കെ കഴിച്ചു. അതും വളരെ സന്തോഷത്തിൽ.
ഉണ്ടായിരുന്നു കുട്ടാ ഫുഡ്.
എനിക്ക് ഞങ്ങളുടെ യാത്രയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ പൊതിച്ചോറ് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിച്ചതാണ്. അങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കാനുള്ള അവസരം വളരെ കുറച്ചാണല്ലോ നമുക്ക് കിട്ടാറുള്ളത്. കഴിഞ്ഞ തവണത്തെ പാലക്കാടൻ യാത്രയിൽ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ റൈറ്റ് സൈഡിൽ കാണുന്നത്. ഇപ്രാവശ്യം ചെന്നപ്പോഴത്തേക്ക് ആകെ വിഷമമായി. കാരണം നല്ല പ്രകൃതി രമണീയമായി കണ്ടുകൊണ്ടിരുന്ന സ്ഥലം ആകെ വറ്റി വരണ്ട് അങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നി. കാര്യം എത്ര ഭംഗിയുള്ള സ്ഥലമാണെന്നറിയോ പാലക്കാട്, ഭയങ്കര രസമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ പാലക്കാട് പോകുമ്പോൾ എടുത്ത് വെക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ യാത്ര കൊല്ലങ്കോട് എത്തിയിട്ടുണ്ട്. കൊല്ലങ്കോട് നമ്മുടെ പാലക്കാട് ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്ന സ്ഥലമാണ്. നമുക്കിവിടെ നിന്നും കുറേ ദൂരമുണ്ട് കേട്ടോ പോവാനായിട്ട്. ഞങ്ങൾ പോകുന്നത് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ബോർഡർ ആയിട്ടുള്ള കാമറത്ത് ചള്ള എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പം അവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്ററും കൂടി പോയി കഴിഞ്ഞാൽ തമിഴ്നാട് ബോർഡർ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ എത്തുന്നത് കൊണ്ടാണോ എന്നറിയത്തില്ല, പ്രകൃതി ഞങ്ങളെ വരവേൽക്കാനായിട്ട് നല്ല രീതിയിൽ മഴയൊക്കെ പെയ്തിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് അവിടെ വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു ആളുകൾ. അങ്ങനെ ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ അവിടെ മക്കൾസ് ഉണ്ടായിരുന്നു. അബിയും ആദിയും ഞങ്ങളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ് കുട്ടേട്ടനെ. അവന്മാർ രണ്ടുപേര് പൊതിഞ്ഞ് കെട്ടിക്കൊണ്ടുപോയി. അപ്പോഴാണ് ബാക്കിൽ ക്യാമറയും പിടിച്ചുകൊണ്ടിരിക്കുന്ന എന്നെ അവർ ശ്രദ്ധിച്ചത്. നല്ല മഴയത്താണ് ഞങ്ങൾ അവിടെ കയറി ചെന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ലഗേജ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മഴ തോന്നപ്പോൾ ലഗേജ് എടുക്കാൻ ചെന്നപ്പോൾ നല്ലൊരു എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കാറിൻ്റെ ഫ്രണ്ട് ടയർ പഞ്ചറായിട്ടുണ്ട്. കുട്ടേട്ടനും ആ കൂടെ നിൽക്കുന്ന ഞങ്ങൾക്ക് ഇത്രയും പേർക്ക് ഇതേപ്പറ്റി വലിയ ധാരണ ഇല്ലാത്തത് കൊണ്ട് പല സ്ഥലത്തും ജാക്കി വെച്ച് നോക്കി. അവസാനം കിടന്നും മലന്നും ഒക്കെ കുട്ടേട്ടൻ പരീക്ഷണം നടത്തി. അപ്പോഴാണ് ഞാനൊന്ന് ചുറ്റുപാടും ഒന്ന് വീക്ഷിച്ച് നോക്കിയത്. നല്ല മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ മലയുടെ മുകളിൽ നിന്ന് കോട പൊങ്ങുകയാണ്. അത് ലൈവായിട്ട് കാണാൻ ഭയങ്കര രസമാണ്. എന്തായാലും കോടയൊക്കെ കണ്ടങ്ങനെ നിന്നപ്പോഴത്തേക്ക് ഏകദേശമൊക്കെ കുട്ടേട്ടന് ഇതേ പറ്റിയിട്ടുള്ളൊരു ധാരണയൊക്കെ കിട്ടി. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ടയറൊക്കെ മാറ്റാൻ തുടങ്ങി. അങ്ങനെ വണ്ടിയുടെ ടയറെല്ലാം മാറ്റി. ഇതാണ് കുട്ടേട്ടൻ്റെ ഫ്രണ്ട് അച്ചു ചേച്ചി. അച്ചു നല്ല പേര് ജിൽജി എന്നാണ്, പക്ഷെ നമ്മൾ അച്ചു എന്നാണ് വിളിക്കുന്നത്. നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇത് ഫുള്ള് നമ്മുടെ മാവിൻ്റെ കൃഷിയുള്ള തോട്ടങ്ങളാണ്. വലിയ വലിയ തോട്ടങ്ങളാണുള്ളത്. എല്ലായിടവും നല്ല രീതിയിൽ മാങ്ങയൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞങ്ങൾ കുട്ടിപ്പട്ടാളംസും എല്ലാവരും കൂടിയായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടിയായിട്ട് അവിടെ ഒരു കടയിൽ കയറിയിട്ട് പൊറോട്ടയും ബട്ടർ ചിക്കനും ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ഒക്കെ ഓർഡർ ചെയ്ത് വയറ് നിറച്ച് കഴിച്ചു. തിരിച്ച് വീട്ടിലെത്തി ടെറസിൻ്റെ മുകളിൽ കയറി നിലാവും കണ്ടങ്ങനെ കിടന്ന് നമ്മുടെ പാലക്കാടിന് ഒന്നാം ദിവസം കഴിഞ്ഞു.